വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 15-ാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ മൂന്ന് നഷ്ടങ്ങളുടെയും കഥ പറഞ്ഞുകൊണ്ടാണ്. കാണാതായ ആടിൻ്റെ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ, കാണാതായ നാണയത്തിൻ്റെ ഉപമ. ഇതിൽ ആടിൻ്റെ ഉപമയും ധൂർത്തപുത്രൻ്റെ ഉപമയും നടക്കുന്നത് പുറത്താണ്. എന്നാൽ കാണാതായ നാണയത്തിൻ്റെ ഉപമ നടക്കുന്നത് സ്വന്തം വീട്ടിലും. ഇന്ന് ചെറിയ ചിന്തകളിലൂടെയാണ് കടന്നുപോകുന്നത്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള ഭാഗങ്ങൾ കാണാതായ നാണയത്തിൻ്റെ ഉപമയെക്കുറിച്ച് പറയുന്നു. 10 നാണയങ്ങളിൽ ഒരു നാണയം ആ സ്ത്രീക്ക് വിലപ്പെട്ടതായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ വിലപ്പെട്ട ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ്. തൻ്റെ ജീവിതം മുഴുവൻ ഈശോയെ കേന്ദ്രീകരിച്ച് നടക്കുമ്പോൾ, അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ, ജീവിതത്തിലെ തുടർച്ചയായ സഹനങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ ഞാനും ഈശോയും തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും അകൽച്ച സംഭവിച്ചിട്ടുണ്ടോ എന്നൊന്ന് ആത്മശോധന ചെയ്യാം. എൻ്റെ ഈശോ എന്ന ഒരു പൊന്നാണയം ഞാൻ പോലും അറിയാതെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? നാണയം നഷ്ടപ്പെടുമ്പോൾ ആ സ്ത്രീ വിളക്ക് കൊളുത്തി വീടടിച്ചു വാരി. ദൈവവചനമാകുന്ന വിളക്ക് നമുക്കും കൊളുത്താം. നമുക്ക് നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഒന്ന് ആത്മശോധന ചെയ്തു നോക്കാം. നഷ്ടപ്പെട്ടത് എവിടെയെന്ന് മനസ്സിലാക്കി ഏറ്റവും ഉത്സാഹത്തോടെ സന്തോഷത്തോടെ ഈശോയാകുന്ന പൊന്നാണയത്തെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവാക്കാൻ സാധിക്കട്ടെ. സന്ധ്യയായി തൻ്റെ ഉപജീവനമാർഗമായ തോണി കരയിൽ ഉറപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ നേരത്താണ് ഒരാൾ ഒരു ഭാണ്ഡവുമായി ഓടി വന്നത്. എന്നെ ഒന്ന് മറുകരയ്ക്കെത്തിക്കാമോ? തോണിക്കാരൻ പറഞ്ഞു, സന്ധ്യയായി, ഇനി അക്കരയ്ക്ക് പോകാറില്ല. ഈ നാട്ടുകാരനല്ലല്ലേ? അല്ല എന്ന് അയാൾ മറുപടി പറഞ്ഞു. എന്തായാലും അക്കരെ എത്തണം എനിക്ക്, അയാൾ പറഞ്ഞു. തോണിക്കാരൻ പറഞ്ഞു, ആകാശത്തേക്കൊന്ന് നോക്കൂ, നല്ല കാറ്റും മഴയും വരുന്നുണ്ട്, യാത്ര അപകടകരമാകും. സാരമില്ല, എനിക്ക് ഈ ഭാണ്ഡവുമായി അക്കരെ എത്തിയേ പറ്റൂ, എന്നെ ഒന്ന് സഹായിക്കണം. അയാളുടെ നിർത്താതെയുള്ള അപേക്ഷ കേട്ട് തോണിക്കാരൻ തോണിയിറക്കി. യാത്ര പകുതിയായപ്പോൾ കാറ്റ് ആഞ്ഞടിക്കാൻ തുടങ്ങി. തോണിക്കാരൻ പറഞ്ഞു, കാലാവസ്ഥ ശരിയല്ല, എപ്പോൾ വേണമെങ്കിലും അപകടമുണ്ടാകാം. നീന്താൻ അറിയോ തനിക്ക്? ഇല്ല, എനിക്ക് നീന്താനൊന്നും അറിയില്ല. നീന്താനും അറിയില്ലേ? തോണിക്കാരൻ യാത്ര തുടർന്നു. ഇടിയും മഴയും കാറ്റും ശക്തമായി. തോണി മറഞ്ഞു. തോണിക്കാരൻ വെള്ളത്തിൻ്റെ ആഴങ്ങളിൽ മുഴുവൻ ആ യാത്രക്കാരനെ തിരഞ്ഞു. നിരാശനായി മറുകരയിലേക്ക് നീന്തിക്കയറിയപ്പോൾ തണുത്തു വിറച്ചിരിക്കുന്ന ഭാണ്ഡം കെട്ടിപ്പിടിച്ചിരിക്കുന്ന യാത്രക്കാരനെ കണ്ടു. തോണിക്കാരനെ ആദ്യം സന്തോഷം തോന്നി, പിന്നെ ദേഷ്യവും. എങ്ങനെയാണ് നീന്താൻ അറിയാതെ ഈ കരയിലേക്ക് താൻ എത്തിയത്? എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഭാണ്ഡം നശിപ്പിക്കാതെ ഈ കരയിൽ എത്തുകയാണ് എൻ്റെ ലക്ഷ്യം.
ഇതുപോലെ തന്നെയാണ് നാണയം നഷ്ടപ്പെട്ട സ്ത്രീയെപ്പോലെ തൻ്റെ ജീവനായ ഈശോയെ നഷ്ടപ്പെടുത്തിയത് എവിടെയാണെന്ന് ആത്മശോധന ചെയ്യാനും തിരിച്ചെടുക്കാനും ഏത് പ്രതിസന്ധിയിലും തളരാതെ ജീവിതത്തിൻ്റെ നല്ല മൂല്യമാകുന്ന ഭാണ്ഡക്കെട്ടുകൾ ജീവിതയാത്രയിൽ നഷ്ടപ്പെടുത്താതെ സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാനും ഈ നോമ്പുകാലത്ത് ഒരു തിരിഞ്ഞു നോട്ടത്തിന് തയ്യാറാകാനും തെറ്റുകൾ തിരുത്താനും ഈശോ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.